ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആതിരയെ കാണാൻ വേണ്ടി സുനീഷ് ആതിരയുടെ റൂമിലേക്ക് ഒളിച്ചും പാത്തും അങ്ങ് പോവാണ്. അങ്ങനെ കരീംബായി കാണുകയാണ്. അപ്പോൾ കരീംബായി പറയുന്നുണ്ട്, എന്നോട് പറയാതെ നീ ആതിരയുടെ റൂമിലേക്ക് പോവരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയുമ്പോൾ, അങ്ങനെ പറയരുത് കരീംബായി, എനിക്കിന്ന് കാണണം, വിഷു അല്ലേ, അപ്പോൾ എനിക്ക് ആതിരക്കുട്ടിയെ ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അപേക്ഷിക്കാണ് കേട്ടോ. കരീംബായി ആതിരയുടെ റൂമിലേക്ക് സുനീഷിനെ അങ്ങ് പറഞ്ഞയക്കാണ്. എന്നിട്ട് ആതിരയുടെ കതകിൽ അങ്ങ് പോയി മുട്ടുകയാണ് കേട്ടോ. ആതിരക്കുട്ടി എന്നങ്ങ് പറഞ്ഞ് രണ്ട് മൂന്ന് തവണ അങ്ങ് മുട്ടാണ്. അപ്പോഴത്തേക്കും ആതിര കതക് അങ്ങ് തുറന്നിട്ട് പെട്ടെന്ന് തന്നെ സുനീഷ് അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നിട്ട് സുനീഷ് ചോദിക്കുകയാണ്, ഞാൻ വന്നത് തെറ്റായി പോയോ ആതിരക്കുട്ടി എന്നങ്ങ് ചോദിക്കുമ്പോൾ, സുനീഷേട്ടൻ വരാതിരുന്നെങ്കിലാണ് അത് തെറ്റാകുമായിരുന്നുള്ളൂ, ഞാൻ സുനീഷേട്ടനെ കാത്തിരിക്കുക തന്നെയായിരുന്നു എന്ന് പറയുമ്പോൾ സുനീഷ് പറയണ, ഞാൻ ആതിരക്കുട്ടിക്ക് വിഷു കൈനീട്ടമായി ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ, അതിന് എനിക്ക് സുനീഷേട്ടൻ ഏറ്റവും വലിയൊരു വിഷു കൈനീട്ടമായി ഞാനൊരു കാര്യം ചോദിച്ചാൽ അത് തന്നാൽ മതി, എന്താ നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വലത്തെ കൈ അങ്ങ് നീട്ടിക്കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഈ കൈകളിൽ ഒരു ഉമ്മ തന്നാൽ മതി എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സുനീഷ് നല്ല സന്തോഷമാവാണ്. എന്നിട്ട് സുനീഷ് ആതിരയുടെ കൈകളിൽ അങ്ങ് ഉമ്മ വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആതിരയ്ക്ക് നല്ല സന്തോഷമാവാൻ കേട്ടോ. ഏറ്റവും എൻ്റെ വിഷു കൈനീട്ടമായിട്ട് എനിക്ക് തരാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഇത് എന്നൊക്കെ ആതിര പറയണേ. എന്നിട്ട് സുനീഷും ആതിരയും കണ്ണോട് കണ്ണങ്ങ് നോക്കി നിൽക്കാൻ കേട്ടോ സന്തോഷം കൊണ്ട്. അങ്ങനെ അവർ നോക്കി നിൽക്കുന്ന സമയത്താവും അപ്പുറത്തെ സൈഡിലൂടെ മുത്തുമാരൻ അങ്ങ് പോവാണ്. അപ്പോൾ ജനൽ വഴി മുത്തുമാരൻ ഈ സൗണ്ടൊക്കെ കേൾക്കുകയാണ് കേട്ടോ. ആതിരക്കുട്ടി എന്ന് സുനീഷ് വിളിക്കുന്ന ആ സൗണ്ട് കേട്ടപ്പോൾ മുത്തുമാരൻ അങ്ങ് ജനൽ വഴി ഒന്ന് നോക്കുകയാണ്. അങ്ങനെ സുനീഷും ആതിരയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നതൊക്കെ മുത്തുമാരൻ കാണുകയാണ്. അങ്ങനെ മുത്തുമാരൻ അത് കണ്ടതോടുകൂടി അങ്ങ് ദേഷ്യം വന്നിട്ട് നിനക്കുള്ള പണി ഞാൻ തരാമെന്നങ്ങ് മനസ്സിൽ കരുതിയിട്ട് മുത്തുമാരൻ അവിടെ അങ്ങ് ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുനീഷ് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് ആരും കാണാതെ. എന്നിട്ട് സുനീഷും കരിയുമ്പായി ഉറങ്ങാൻ കേട്ടോ. റൂമിൽ കയറി നല്ല ഉറക്കത്തിലാവും. ഈ സമയത്ത് ആതിരയാണെങ്കിലോ ആതിരയുടെ കഴുത്തിലുള്ള മാലയും കാതിലുള്ള കമ്മലൊക്കെ ഊരി വെച്ചിട്ടുണ്ടാവും. ഒരു ബെഡിൻ്റെ ആ ഒരു അരുവിലായിട്ട് ഊരി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മുത്തുമാരൻ ആ ഒരു ജനൽ വഴി അങ്ങ് നോക്കുകയാണ്. അപ്പോൾ ആതിര ആ ഒരു സ്വർണ്ണാഭരണങ്ങളൊക്കെ ഊരി വെച്ചത് മുത്തുമാരൻ്റെ കണ്ണിലങ്ങ് പെടുകയാണ് കേട്ടോ. അങ്ങനെ ആതിര ബാത്റൂമിലേക്ക് കയറി പോയ ശേഷം മുത്തുമാരൻ ആ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ എത്തുന്നില്ല എന്ന് കാണുമ്പോൾ ഒരു കോലെടുത്തിട്ട് അതങ്ങ് തോണ്ടിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ മാല മാത്രം അങ്ങ് എടുത്ത ശേഷം മുത്തുമാരൻ നേരെ ആ മാലയുമായിട്ട് സുനീഷും കരീംബായും ഉറങ്ങുന്ന റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ അവർ നല്ല ഉറക്കത്തിൽ തന്നെയായിരിക്കും. അങ്ങനെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അലമാറയിൽ സുനീഷിൻ്റെ ഡ്രസ്സുകളെല്ലാം വെച്ചിരിക്കുന്ന ആ ഭാഗത്ത് അവിടെ അങ്ങ് ഒളിപ്പിച്ച് വെക്കണ്ടോ. എന്നിട്ട് മുത്തുമാരൻ ആ റൂമിൽ നിന്നും അങ്ങ് പോവാണ്. നിനക്കുള്ള പണി ഞാൻ തന്നിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ സുനീഷിനെ കള്ളനാണെന്ന് വരുത്തി തീർക്കാനാണ് മുത്തുമാരൻ ശ്രമിക്കുന്നത്. ഈ സമയത്ത് മാണിക്യമംഗലത്ത് വിഷുക്കണി ഒരുക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം അമൃതയുടെ കണ്ണു പൊത്തി ചന്ദ്രൻ അങ്ങനെ താഴേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ വിഷുക്കണി കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ണ് അങ്ങ് തുറക്കുന്ന സമയത്ത് അമൃത കണ്ണ് തുറന്ന ഉടനെ തന്നെ കാണുന്നത് സ്വന്തം അമ്മയായ നന്ദിതയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നന്ദിതയെ അമൃത നോക്കുന്ന സമയത്ത് അമൃതയ്ക്ക് ഒരു ചെറിയ സ്നേഹവും ഒക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ അതൊന്നും മുഖത്ത് പ്രകടിപ്പിക്കാതെ തന്നെ ഒന്നും മിണ്ടാതെ അമൃത ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കാവേരി പറയണ, മോളെ ഇവിടേക്ക് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവർ ഒരുക്കി വെച്ചിരിക്കുന്ന കണിയൊക്കെ അങ്ങ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ.
ഇവിടെ
എന്നിട്ട് ചന്ദ്രൻ അവിടെ ഇരിക്കുന്ന ഒരു പ്ലേറ്റിൽ നിന്നും കുറച്ച് പൈസയൊക്കെ ചന്ദ്രൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ആ പൈസ എടുത്തിട്ട് നേരെ കാവേരിയുടെ കൈകളിൽ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഏട്ടത്തി എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ കാവേരിക്ക് നല്ല സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് കണ്ണീരോട് കൂടി അത് ചന്ദ്ര എന്നങ്ങ് പറയുമ്പോൾ ഏട്ടത്തി ഒന്നും പറയണ്ട, ഇപ്പോൾ ഇവിടെ വിശ്വേട്ടനില്ല, വിശ്വേട്ടനില്ലാത്ത സ്ഥാനത്ത് ഇപ്പോൾ ഏട്ടത്തിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൈനീട്ടം തരേണ്ടത് എന്നങ്ങ് പറയാണ്. എന്നിട്ട് ആ പൈസയിൽ നിന്നും ഒരു നൂറ്റൊന്ന് രൂപ എടുത്ത് അമൃതയുടെ കൈകളിൽ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രനും കൊടുക്കുകയാണ്, നന്ദിതക്കും ഒക്കെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ചന്ദ്രൻ പിന്നെ കാവേരിയുടെ കയ്യിൽ പൈസ വാങ്ങിയ ശേഷം ഏട്ടത്തിക്കും എൻ്റെ വക കൈനീട്ടം എന്നങ്ങ് പറഞ്ഞിട്ട് കാവേരിയുടെ കൈകളിലും കുറച്ച് പൈസ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കാവേരിക്ക് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷമൊക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് കാവേരി ഒന്ന് കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ട് എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരട്ടെ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയണേ, കാവേരി ഏട്ടത്തിക്കും നല്ലത് മാത്രം വരട്ടെ എന്നങ്ങ് പറഞ്ഞ് ചന്ദ്രനും അങ്ങ് പറയട്ടെ. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ നാലു പേരും ഇതെല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അജയനും മൈഥിലിയും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണു പൊത്തി നേരെ താഴേക്ക് വരുന്നത്.
അജയനും
എന്നിട്ട് വിഷുക്കണി കാണാൻ വേണ്ടിയിട്ട് അവർ ഒരുക്കി വെച്ചിരിക്കുന്ന വിഗ്രഹത്തിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നേരെ അവർ പോകുന്നത് കാവേരിയും ചന്ദ്രനും നന്ദിതയൊക്കെ നിൽക്കുന്ന ആ ഭാഗത്തുള്ള ആ ഒരു കണി കാണാനാണ് കേട്ടോ. അങ്ങനെ അവർ കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് ഇതല്ലല്ലോ നമ്മൾ ഒരുക്കി വെച്ച വിഗ്രഹം, അപ്പോൾ നമ്മുടെ വിഗ്രഹം ആരോ മോഷ്ടിച്ചല്ലോ എന്നങ്ങ് പറയട്ടോ അജയൻ. അപ്പോൾ മൈഥിലി പറയണേ, നമുക്ക് തെറ്റുപറ്റി, നമ്മളുടെ കണി ഒരുക്കിയത് ഇതല്ല, അപ്പുറത്തെ സൈഡിലാണ് എന്ന് പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ നാണം കെട്ടിട്ട് അവർ നേരെ അവിടേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ കാവേരിയും നന്ദിതയും ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഒരു ഓവറായ കാട്ടിക്കൂട്ടൽ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ട് അങ്ങനെ അവർ അവരൊരുക്കി വെച്ചിരിക്കുന്ന കണിയെല്ലാം നോക്കുകയാണ്. എന്നതിൻ്റെ ശേഷം അജയൻ മൈഥിലിക്ക് അങ്ങ് ഒരു സ്വർണത്തിൻ്റെ നാണയം അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നാ എൻ്റെ വക നിനക്ക് കൈനീട്ടമായി ഒരു സ്വർണ്ണ നാണയമാണ് ഇത്, ഒരു ഗ്രാമുണ്ട്, ഇതാണ് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയ കൈനീട്ടം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കാവേരിയും നന്ദിതയും ചന്ദ്രനൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് അജയനും മൈഥിലിയൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ സന്തോഷമായില്ലേ എന്ന് മൈഥിലിയോട് ചോദിക്കും. ആ പിന്നെ അജയേട്ടന് എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് ആ സ്വർണ്ണ നാണയം അങ്ങ് വാങ്ങാണ്. എന്നിട്ട് പിന്നെ അവരൊന്ന് ആക്കിയ പട്ടിൽ ഒന്ന് നോക്കിയിട്ട് കളിയാക്കിയ മട്ടിൽ കണ്ടോ ഞങ്ങളാണ് ഏറ്റവും നല്ലത്, ഞങ്ങളുടെ കൈനീട്ടമാണ് ഏറ്റവും വലുത് എന്നുള്ള ഭാവത്തിൽ അവരങ്ങ് കാവേരിയെയും നന്ദിതയെയും ചന്ദ്രനെയും നോക്കിയിട്ട് പിന്നെ അവർ രണ്ടുപേരും അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ നന്ദിത പറയാൻ, ഇവർ കുറച്ച് ഓവറാണല്ലോ കാവേരി എടുത്തി, ഇവർക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. അവരെന്താന്ന് വെച്ചാൽ ആ ഇതൊരു നന്മ മരമായി ഈ ഏട്ടത്തി അവർ എന്ത് കാട്ടിക്കൂട്ടിയാലും ഒന്നും മൈൻഡ് ചെയ്യാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് കുറച്ച് ഓവറാണ്, അവൾക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം, അവൾ കുറച്ച് അഹങ്കാരത്തോടു കൂടിയാണ് എല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ എല്ലാം അവൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും. അതുവരെ നന്ദിത നമുക്കൊന്നും ചെയ്യണ്ട, അവളുടെ കാര്യമോർത്ത് എനിക്ക് സഹതാപമാണ് തോന്നുന്നത് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ഉപദേശിക്കുകയാണ്. പിന്നീട് ആതിരയ്ക്ക് കണി ഒരുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെട്ടിയാരുടെ വീട്ടിലങ്ങ് ചെയ്യണം കേട്ടോ. എന്നിട്ട് രുക്കു ആതിരയുടെ കണ്ണൊക്കെ പൊത്തിയിട്ട് നേരെ കണി കാണിക്കാൻ വേണ്ടി ആതിരയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ സമയത്ത് കണി കാണാൻ വേണ്ടിയിട്ട് സുനീഷിനെയാണ് കേട്ടോ അവർ ഒരുക്കി വെച്ചിട്ടുണ്ടാവുക. കൃഷ്ണൻ്റെ വേഷത്തിൽ സുനീഷിനെ അവരെല്ലാതും കണി കാണാൻ വേണ്ടിയിട്ട് ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആതിര കണ്ണ് തുറന്ന് നോക്കുന്ന ആ സമയത്ത് സുനീഷിനെ കാണുമ്പോൾ ആതിരക്ക് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ് കേട്ടോ സുനീഷിനെ ആ ഒരു വേഷത്തിൽ കണ്ടപ്പോൾ. അപ്പോൾ സുനീഷിനെ കണ്ടപ്പോൾ ചെട്ടിയാരുടെ അമ്മ പറയണേ, ഇത് ആ തോട്ടക്കാരൻ പയ്യനല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ അപ്പോൾ സുനീഷിൻ്റെ കൂടെ നിൽക്കുന്ന ചെട്ടിയാരുടെ സഹായികൾ പറയണം, അങ്ങനെ പറയരുത് അമ്മ, ഈ വേഷത്തിൽ കാണുന്ന ഇത് ശരിക്കും കൃഷ്ണനായിട്ട് തന്നെ കാണണം, ഇങ്ങനെ ഒന്നും പറയരുത് എന്നങ്ങ് പറയണം. അപ്പോൾ ആ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്നങ്ങ് ചെട്ടിയാരുടെ അമ്മയും പറയണം കേട്ടോ. എന്നിട്ട് സുനീഷിനെ അങ്ങ് കണ്ണു വെട്ടാതെ തന്നെ ആതിര ഇങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് ചെട്ടിയാർ കൂടി അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ ചെട്ടിയാർക്കും നല്ല സന്തോഷമാവാണ് സുനീഷിനെ ഈ വേഷ വേഷത്തിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. സുനീഷിനെ കൃഷ്ണൻ്റെ വേഷത്തിൽ തന്നെ കാണുന്ന സമയത്ത് ചെട്ടിയാർ നന്നായിട്ട് തന്നെ സന്തോഷിക്കുന്നുണ്ട്. ആതിരയോട് പറയുന്നുണ്ട്, മോളെ നിനക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ഇങ്ങനെ ആതിരയോടും ചോദിക്കുന്നു കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ഓടിക്കിതച്ചോണ്ട് തന്നെ കരീംബായി അങ്ങ് ഓടി വരികയാണ്. എന്നിട്ട് കരീംബായി ഓടിക്കിതച്ചോണ്ട് വന്ന് പറയുന്നുണ്ട്, ചെട്ടിയാരെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നങ്ങ് പറയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അജയൻ റൂമിൽ നിൽക്കുന്ന സമയത്ത് ആരും കാണാതെ സിന്ധു അങ്ങ് പുറകിലൂടെ ചെന്ന് അജയനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോൾ മൈഥിലിയാണെന്നും കരുതിയിട്ട് അജയൻ അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ സിന്ധുവിനെ കാണുകയാണ്. അപ്പോൾ എന്താ സിന്ധു നീ ഈ കാണിക്കുന്നത്, ആരെങ്കിലും കണ്ടുവരില്ലേ, ഇപ്പോൾ മൈഥിലി ഇവിടേക്ക് വരും, നീ മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്നങ്ങ് പറയുമ്പോൾ ഇല്ല ഞാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അങ്ങനെ മൈഥിലി വരുന്നത് അജയൻ കാണാൻ കേട്ടോ. അങ്ങനെ ബലം പിടിച്ചുകൊണ്ട് തന്നെ സിന്ധുവിനെ അവിടുന്ന് പറഞ്ഞയക്കണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിടിവലി പോലെ നടക്കുന്ന സമയത്ത് സിന്ധുവിൻ്റെ തല ചുമരിൽ അങ്ങ് ഇടിക്കുകയാണ്. ആ ഇടിയുടെ ആഘാതത്തിൽ സിന്ധുവിൻ്റെ ബോധം അങ്ങ് നഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ സിന്ധു കുഴഞ്ഞു വീഴാണ്. അങ്ങനെ അജയനെ ആകെ പേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂക്കിൽ വിരൽ വെച്ച് നോക്കുന്ന സമയത്ത് സിന്ധുവിന് ശ്വാസമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുകയാണ്. അവൻ സിന്ധു മരിച്ചു എന്നങ്ങ് അജയൻ കരുതുകയാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണം എന്ന് അറിയാതെ അജയൻ ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ്. എന്നിട്ട് മൈഥിലി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സിന്ധുവിടെ നേരെ കട്ടിൻ്റെ അടിയിലേക്ക് അങ്ങ് തള്ളുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ മൈഥിലിയോട് നല്ലപോലെ പെരുമാറാണ്. പിന്നീട് മൈഥിലിയോട് സിന്ധു മരിച്ചു എന്നങ്ങ് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മൈഥിലി ആകെ അങ്ങ് ഷോക്കാവാണ്. എന്നിട്ട് മൈഥിലിയും അജയനും കൂടി സിന്ധുവിനെ ഒരു ചാക്കിലാക്കിയിട്ട് എങ്ങനെയും കൊണ്ടു കളയണമെന്ന് ഉദ്ദേശിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ കുറ്റം ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കണം, ഇത് നമുക്ക് ചന്ദ്രേട്ടൻ്റെ തലയിൽ കെട്ടിവെച്ചാലോ എന്ന് രണ്ടുപേരും അങ്ങ് കണക്കുകൂട്ടാണ്. അങ്ങനെയുള്ള എപ്പിസോഡാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്.